ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ഈമാനുള്ള ജനത ആരാണെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാൻ കഴിയും അത് ഫലസ്തീനുകളാണ് എന്നുള്ളത്. കാരണം അവരുടെ ഈമാൻ എന്ന് പറയുന്നത് അത്രമേൽ ഉറച്ച ഈമാനാണ്. ഒരുപക്ഷെ ഇന്ന് ഈ ജീവിച്ചിരിക്കുന്ന മറ്റുള്ള ലോകത്തുള്ള കോടിക്കണക്കിന് വരുന്ന വിശ്വാസികളിലുള്ള ഈമാനിനേക്കാളും അതിശക്തമായ ഉറച്ച ഈമാനുള്ള ജനതയാണ് ഫലസ്തീൻ ജനത. കാലാകാലങ്ങളായി അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ, പീഡനങ്ങൾ, ആ പ്രയാസങ്ങളിലും പീഡനങ്ങളിലും തളരാതെ അള്ളാഹുവിൽ അവർ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഇപ്പോഴും അവർ ജീവിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ ഈമാനിനെ തകർക്കാൻ ഈ ലോകത്തൊരു ശക്തികൾക്കും സാധ്യമല്ല. അവരുടെ പാർപ്പിടങ്ങളും അവരുടെ സ്വത്ത് വകകളുമെല്ലാം ഒരുപക്ഷെ ഇസ്രായേൽ ഭരണകൂടത്തിന് നശിപ്പിക്കാൻ സാധിച്ചേക്കാം. അവരുടെ കൺമുന്നിൽ അവരുടെ കൂടപ്പിറപ്പുകളെ ബോംബാക്രമണത്തിലും മിസൈലാക്രമണത്തിലുമൊക്കെ അവരെ കൊലപ്പെടുത്തിയേക്കാം. പക്ഷേ അവരുടെ ആ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഈമാനിനെ തകർക്കാൻ ഇസ്രായേലിനെന്നല്ല ഈ ലോകത്തുള്ള ഒരു ശക്തികൾക്കും സാധ്യമല്ല. അത്തരത്തിൽ ഈമാൻ കൊണ്ട് ലോകത്തെ അത്ഭുതപ്പെടുത്തുകയാണ് ഫലസ്തീൻ ജനത. ആ ഫലസ്തീൻ ജനതയാണ് ഇസ്രായേൽ ഭരണകൂടം തോൽപ്പിക്കാൻ നോക്കുന്നത്. അതൊരിക്കലും സാധ്യമല്ല. അതവരുടെ വ്യാമോഹം മാത്രമാണ്. ഇസ്രായേൽ ഭരണകൂടത്തിന്റെ കയ്യിലുള്ള അത്യാധുനിക ആയുധങ്ങൾക്കും അത്യാധുനിക മിസൈലുകൾക്കും അതിനെല്ലാറ്റിലുമുപരി പതിന്മടങ്ങ് ശക്തിയുള്ള ഒന്ന് അവരുടെ കയ്യിലുണ്ട്. അതാണ് ഈമാൻ എന്ന് പറയുന്ന ആ വലിയ ആയുധം. ആ വലിയ ആയുധത്തെ മുറുകെ പിടിച്ചുകൊണ്ട് അവരിപ്പോഴും ജീവിക്കുകയാണ്. നോക്കൂ, ഞാനീ പറഞ്ഞു വരുന്നത് ഒരു ഡോക്ടർ, ഒരു ഓസ്ട്രേലിയയിലുള്ള ഒരു ഡോക്ടർ. നമുക്കറിയാം, ഫലസ്തീനിലൊക്കെ ഇപ്പോൾ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടക്കുമ്പോൾ അവിടെയുള്ള ആളുകളെ ശുശ്രൂഷിക്കാനും ചികിത്സിക്കാനുമായി ഒരുപാട് ഡോക്ടർമാരുമൊക്കെയുണ്ട്. അത്തരത്തിൽ ഓസ്ട്രേലിയയിൽ നിന്നെത്തിയ ഒരു മുസ്ലിം സഹോദരനായ ഒരു ഡോക്ടർ, അദ്ദേഹം അവിടെ കണ്ട കാഴ്ച, ഗസയിൽ കണ്ട കാഴ്ച, അവിടെ കണ്ട ഒരു അത്ഭുതം അദ്ദേഹം കണ്ണീരോടുകൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. അത് പറയുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇടറുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്നും ഇങ്ങനെ കണ്ണുനീർ തുള്ളികൾ നിറയുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഞാൻ എന്തായാലും ഗസയിൽ അദ്ദേഹം കണ്ട കാഴ്ച, അദ്ദേഹം പറയുന്ന വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
I saw people wake up from their anesthetic, as in mid-operation, and recite Quran. <laughs> People who said they weren't practicing said they became practicing.
SubhanAllah.
They said it brought them closer, and that they got to witness things that they hadn't witnessed before, both in themselves and outside. You had people say, look, we've smelled the musk of martyrs.
SubhanAllah.
I had people say a genuine, alhamdulillah. Like it was like, it was a genuine, this is from God.
Thank Allah subhanahu wa ta'ala.
So whatever's happening, we're okay with.
It's from Allah.
I'll tell you, I had the dad of a daughter who's lost both her legs They still say Alhamdulillah. But they say it with genuineness. They're not saying it as a,
Passing comment.
കേട്ടില്ല അദ്ദേഹത്തിന്റെ വാക്കുകൾ? അത് പറയുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കണ്ണുകളൊക്കെ നിറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ വാക്കുകളൊക്കെ ഇടറുന്നുണ്ട്. ഇത് ഇംഗ്ലീഷ് ആയതുകൊണ്ടൊരു പക്ഷേ നിങ്ങളിൽ അധിക പേർക്കും അത് മനസ്സിലായില്ലെന്ന് വരാം. ഞാനത് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യാം. അദ്ദേഹം അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് ആ ഓപ്പറേഷനുടെ അനസ്തീഷ്യയിൽ നിന്നും ഗസയിലെ ജനത ഉണരുകയും അവർ ഖുർആൻ പാരായണം ചെയ്യുകയും ചെയ്യുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് പ്രാക്ടീസിങ് ചെയ്യാത്തവർ പോലും പ്രാക്ടീസിങ്ങിലേക്ക് മാറുന്ന ഒരു കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. അവർ ദൈവവുമായി കൂടുതൽ അടുക്കുകയാണ്. ഗസയിൽ നടക്കുന്ന ആക്രമണങ്ങൾ, അതിനെ തുടർന്നുണ്ടാകുന്ന ഓരോ പ്രയാസങ്ങളും പീഡനങ്ങളും അതിൽ തളരാതെ ആ ജനത പടച്ചറബിലേക്ക് കൂടുതൽ അടുക്കുകയാണ്. തങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങൾ തങ്ങളോടും പുറത്തും സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞെന്നും പറഞ്ഞു. മരണപ്പെട്ടു പോകുന്നവരുടെ മയ്യത്തുകളിൽ നിന്നും കസ്തൂരിയുടെ മണം അനുഭവിച്ചുവെന്ന് ആളുകൾ പറഞ്ഞു വെക്കുന്നുണ്ട്. അൽഹംദുലില്ലാ എന്ന് ആത്മാർത്ഥമായി പറയുന്നവരെയും ഞാൻ കണ്ടിട്ടുണ്ട്. ഇതെല്ലാം അത് പടച്ചറബിൽ നിന്നുള്ളതാണെന്നും അതിനാൽ എന്തു സംഭവിച്ചാലും ശരി ഞങ്ങൾക്കതിൽ തൃപ്തിയുണ്ടെന്നുമുള്ള ഒരു ആത്മാർത്ഥമായ വികാരമായിരുന്നു ആ ജനതയ്ക്കുള്ളത്. രണ്ട് കാലുകൾ നഷ്ടപ്പെട്ട ഒരു മകളുടെ പിതാവിനെക്കുറിച്ച് ഞാൻ പറയാം. ആ കാലുകൾ നഷ്ടപ്പെട്ട് ആ വേദനയോടുകൂടി കിടക്കുന്ന സമയത്തും ആ മനുഷ്യൻ പറയുന്നത് അൽഹംദുലില്ലാ എന്നാണ്. ആത്മാർത്ഥമായ ബോധ്യത്തോടുകൂടിയാണ് ആ മനുഷ്യനത് പറഞ്ഞു വെക്കുന്നത്, വെറുമൊരു പറഞ്ഞു പോകുന്ന വാക്കായിട്ടല്ല. നോക്കിത്ര മനോഹരമാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഇത് ഓസ്ട്രേലിയയിൽ നിന്നുള്ള ഒരു ഡോക്ടർ, അദ്ദേഹം അവിടെ ചികിത്സിക്കാൻ പോകുന്ന സമയത്ത് അവിടെ അദ്ദേഹം അനുഭവിച്ചറിഞ്ഞ വലിയൊരു അത്ഭുതം അദ്ദേഹം തുറന്നു പറയുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇതിനകത്ത് പ്രധാനമായും പറയുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഫലസ്തീനികളുടെ, ഗസയിലെ ജനതയുടെ ഈമാൻ, അതിനെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. മറ്റൊന്ന്, നമുക്കെല്ലാവർക്കും അറിയാം, അദ്ദേഹം പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമാണ് മരണപ്പെട്ടു പോകുന്നവരുടെ മയ്യത്തുകളിൽ നിന്നും കസ്തൂരിയുടെ മണം പുറത്തേക്ക് വരുന്ന സംഭവങ്ങൾ. അതിനു മുമ്പ് ഒരുപാടുണ്ടായിട്ടുണ്ട്. ഒരുപാട് വീഡിയോ ദൃശ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുറത്തു വന്നിട്ടുമുണ്ട്. മരണപ്പെട്ടു പോയവരുടെ മൃതദേഹങ്ങളിൽ നിന്നും ഇങ്ങനെ കസ്തൂരിയുടെ ഗന്ധം ഇങ്ങനെ പുറത്തേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ കസ്തൂരിയുടെ ഗന്ധം അവിടെ കൂടി നിൽക്കുന്ന ആളുകൾ അനുഭവിച്ചറിയുന്നുണ്ട്. അത് അനുഭവിച്ചറിഞ്ഞ ജനത അള്ളാഹു അക്ബർ എന്നൊക്കെ വിളിച്ചു പറയുന്ന കാഴ്ചകൾ നമ്മളെല്ലാവരും കണ്ടിട്ടുമുണ്ട്. ഒരുപക്ഷേ ലോകത്ത് മറ്റാർക്കും ലഭിക്കാത്ത വലിയ ഒരു സൗഭാഗ്യം അത് ഫലസ്തീൻ ജനതയ്ക്ക് അള്ളാഹു നൽകുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കെല്ലാവർക്കും ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നോക്കൊരു മനുഷ്യന്റെ മൃതദേഹത്തിൽ നിന്നും കസ്തൂരിയുടെ ഗന്ധം പുറത്തേക്ക് വരിക എന്നുള്ളത് അതത്ര നിസ്സാരമായ കാര്യമല്ല. അവർക്ക് പടച്ചവൻ ഷഹീദിന്റെ പദവി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. രക്തസാക്ഷികളുടെ കൂട്ടത്തിൽ അവരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ മൃതദേഹങ്ങളിൽ നിന്നും അവരുടെ മയ്യത്തുകളിൽ നിന്നും അത്തരമൊരു മനോഹരമായ സുഗന്ധം, കസ്തൂരിയുടെ ഗന്ധം ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നത്. അതോടൊപ്പം നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാഴ്ചകളാണ് മരണപ്പെട്ട് കിടക്കുന്ന ഫലസ്തീൻ ജനത അവർ പുഞ്ചിരിച്ചുകൊണ്ട് കിടക്കുന്ന കാഴ്ചകൾ.
എത്രയെത്ര കാഴ്ചകൾ നാം എല്ലാവരും കണ്ടു. മനോഹരമായി കൊണ്ട് പുഞ്ചിരിച്ചു കിടക്കുന്ന കാഴ്ചകളാണ്. ആ മരണപ്പെട്ട് കിടക്കുന്ന മനുഷ്യൻ, അദ്ദേഹം മരണപ്പെട്ടിട്ടുണ്ടോ എന്ന് പോലും നമ്മളെല്ലാവരും സംശയിച്ചു പോകുന്ന കാഴ്ച, പുഞ്ചിരിച്ചുകൊണ്ട് കിടന്നുറങ്ങുന്നത് പോലെയുള്ള കാഴ്ചകൾ, അത് മരണപ്പെട്ട് കിടക്കുന്ന ഫലസ്തീൻ ജനതയുടെ മുഖങ്ങളിൽ വ്യക്തമായി കാണുവാൻ സാധിക്കും. നോക്കൂ, പുഞ്ചിരിച്ചുകൊണ്ടുള്ള മരണം. ഒരുപക്ഷെ അവർ ആ മരണപ്പെടുന്ന സമയത്ത് അവർ സ്വർഗം കണ്ടുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അവർ പുഞ്ചിരിച്ചിട്ടുണ്ടാവുക. ഇത്തരത്തിൽ പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കുന്ന, ഇത്തരത്തിൽ മരണപ്പെട്ട് കഴിയുമ്പോൾ ആ മയ്യത്തിൽ നിന്നും സുഗന്ധം പുറത്തേക്ക് വരുന്ന ജനത, അത് ഫലസ്തീനികളല്ലാതെ ഈ ലോകത്ത് മറ്റാരാണുള്ളത്? പടച്ചറബിൽ വിശ്വാസമർപ്പിക്കുന്ന, ഈമാനോടുകൂടി ജീവിക്കുന്ന ഒരു ജനതയിൽ മാത്രമേ ഒരുപക്ഷെ ഇത്തരം കാഴ്ചകൾ കാണാൻ സാധിക്കൂ. നോക്കൂ, ഒരുപാട് ക്രൂരതകൾക്ക് ഇരയാകേണ്ടി വന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളാണ് ഫലസ്തീനികൾ. പക്ഷെ ആ ഫലസ്തീനികൾ അവരുടെ പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളിലും ഇത്രയധികം ആക്രമണങ്ങൾ ആ ജനതയ്ക്ക് മേൽ ഇസ്രായേൽ ഭരണകൂടം അഴിച്ചുവിടുമ്പോഴും അവർ അള്ളാഹുവിൽ വിശ്വാസമർപ്പിക്കുന്നു. അവർ അള്ളാഹുവിലേക്ക് കൂടുതൽ കൂടുതൽ അടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അല്ലാതെ നേരെ മറിച്ച് അവർ അള്ളാഹുവിനെ പഴിചാരുന്നില്ല, അവർ അള്ളാഹുവിനെ കുറ്റപ്പെടുത്തുന്നില്ല. നേരെ മറിച്ച് അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കുന്നു. ചെറിയൊരു പ്രയാസങ്ങൾ, ചെറിയൊരു ബുദ്ധിമുട്ടുകൾ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ എന്തിനാണ് റബ്ബേ ഞങ്ങൾക്ക് നീ ഇത്തരം പ്രയാസങ്ങൾ ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയത് എന്ന് ചിന്തിക്കുന്ന ആ ജനങ്ങൾ, അത്തരം ആളുകൾ കണ്ണു തുറന്നു കാണേണ്ട കാഴ്ചയാണത്. നോക്ക്, ആ ജനത അനുഭവിക്കുന്ന പ്രയാസങ്ങളുടെയും ബുദ്ധിമുട്ടുകളുടെയും ഒരംശം പോലും നമ്മുടെ ആരുടെയും ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. നോക്കൂ, നമുക്ക് കിടക്കാൻ വീടുണ്ട്, സ്വന്തമായില്ലെങ്കിൽ പോലും വാടക വീടെങ്കിലുമുണ്ട്, കഴിക്കാൻ ഭക്ഷണമുണ്ട്, കുടിക്കാൻ വെള്ളമുണ്ട്, അങ്ങനെ സകല സുഖ സൗകര്യങ്ങളുമുണ്ട്. ആ സുഖ സൗകര്യങ്ങളിൽ നമ്മളെല്ലാവരും ഇങ്ങനെ ആസ്വദിച്ച് കിടക്കുന്ന സമയത്ത് അവിടെയുള്ള ജനത ഒരു നേരത്തെ ആഹാരമില്ലാതെ, കുടിക്കാൻ ശുദ്ധമായ വെള്ളമില്ലാതെ പ്രയാസം അനുഭവിക്കുന്നു. പക്ഷെ ആ പ്രയാസങ്ങളിലും ആ ജനത തളരുന്നില്ല എന്നുള്ളതാണ്. നോക്കി, ഇസ്രായേൽ ഭരണകൂടം അവിടെ ആക്രമണങ്ങൾ നടത്തുക മാത്രമല്ല, അവിടെ ഭക്ഷണം കിട്ടാതിരിക്കാനുള്ള എല്ലാവിധ മാർഗങ്ങളും അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. ഭക്ഷണങ്ങളും മറ്റു വസ്തുക്കളുമായിട്ട് പോയ ഒരുപാട് ബോട്ടുകൾ, സുമൂദ് ഫ്ലോട്ടില്ല എന്ന് പറയുന്ന മുപ്പത് നാൽപ്പതോളം വരുന്ന ബോട്ടുകൾ ഇസ്രായേൽ പട്ടാളം പിടിച്ചെടുത്തു. അത്തരത്തിൽ എങ്ങനെയൊക്കെ അവിടേക്ക് ആഹാരം വരാൻ സാധിക്കുമോ അതിൻ്റെ മാർഗങ്ങളെല്ലാം തടയുകയാണ്. ആ ജനതയെ പട്ടിണിക്കിട്ട് കൊല്ലുകയാണ്. പക്ഷെ ആരൊക്കെ എന്തൊക്കെ ചെയ്യാൻ ശ്രമിച്ചാലും, ഇസ്രായേൽ ഭരണകൂടം എന്തൊക്കെ തടയിടാൻ ശ്രമിച്ചാലും, അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചവൻ അവിടെ ഭക്ഷണം എത്തിക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അവിടെ എത്തിക്കുക തന്നെ ചെയ്യും. നോക്ക്, ലോകം മുഴുവനും യു കെയും സ്പെയിനും ഇറ്റലിയും ഓസ്ട്രേലിയയും അങ്ങനെ അടങ്ങുന്ന ലോകത്തിലുള്ള സകല ജനങ്ങളും ആ ഗസയിലെ ജനതയെ ചേർത്ത് പിടിക്കുകയാണ്. അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. പല വിധത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. നോക്കുക, ആ രാഷ്ട്രത്തെയോ അവർ വിശ്വസിക്കുന്ന ആ ഒരു മതത്തിനെ നോക്കിയല്ല, നേരെ മറിച്ച് മനുഷ്യനാണെന്നുള്ള മനുഷ്യനാണെന്നുള്ള ആ ഒറ്റ പരിഗണന, അതുകൊണ്ട് മാത്രമാണ് ആ ജനത അവരെ ചേർത്ത് പിടിക്കുന്നത്. നോക്കി, ലോകത്തെ ഏറ്റവും വലിയ ആയുധമായിട്ടുള്ള ഈമാൻ എന്ന് പറയുന്ന ആയുധം ആ ഫലസ്തീൻ ജനതയുടെ കൈവശമുള്ള കാലത്തോളം ആ ജനതയെ ഈ ലോകത്താർക്കും തോൽപ്പിക്കാൻ സാധിക്കില്ല.